നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E താമസ വിസക്കാർക്ക് സുവർണ അവസരമാണ് എത്തിയിരിക്കുന്നത്. ഈ വിസക്കാർക്ക് ഇനി പതിനഞ്ച് രാജ്യങ്ങളിൽ ഓൺ അറൈവൽ visa സൗകര്യം ഉണ്ടാകും. പെരുന്നാൾ അവധി വരാൻ ഇരിക്കുകയാണ്. പലരും ഇപ്പോൾ തന്നെ പ്ലാൻ നടത്തി വരുമ്പോഴാണ് പുതിയ പ്രഖ്യാപനവുമായി അധികൃതർ എത്തിയത്. കഴിഞ്ഞ ദിവസം ട്രാവൽ ഏജൻസികൾ ഓഫറും പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. കാലാവധിയുള്ള visa, പാസ്പോർട്ട് എന്നിവയുള്ളവർക്ക് ഈ രാജ്യങ്ങളിലേക്ക് നേരിട്ട് പോകാവുന്നതാണ്. ഇവിടെ വിമാനത്താവളത്തിൽ എത്തി visa എടുത്താൽ മതിയാകും. ഓൺ അറൈവൽ visa ലഭിക്കുന്ന രാജ്യങ്ങൾ ഇവയാണ്: Indonesia, Mauritius, Montenegro, Nepal, Sri Lanka, Thailand, Azerbaijan, Brunei, Armenia, Malaysia, Singapore, Seychelles, Georgia, Kyrgyzstan, മാലദ്വീപ് എന്നിവയാണ്. അവധി ദിവസങ്ങൾ കിട്ടുമ്പോൾ പോയി വരാവുന്ന രാജ്യങ്ങൾ തന്നെയാണ് ഇവയെല്ലാം തന്നെ. ആഴ്ചയിലെ രണ്ട് ദിവസത്തെ അവധിയുടെ കൂടെ ഒരു ദിവസം കൂടി അവധിയെടുത്താൽ ഒരാഴ്ച വേണമെങ്കിൽ ഓരോ വിദേശ രാജ്യങ്ങൾ കറങ്ങി വരാൻ സാധിക്കും. അവധിക്കാലം ആഘോഷമാക്കാൻ ഈ യാത്ര തന്നെ മതിയാകും. അതുപോലെ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് U A E താമസ വിസയുള്ളവർക്ക് ഷെൻഗൻ visa ഓൺലൈനായി അപേക്ഷിക്കുവാനുള്ള അവസരം വന്നു ചേർന്നിരുന്നു. പാസ്പോർട്ട് നൽകി നീണ്ട വരിയിൽ കാത്തു നിൽക്കാതെ visa ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിച്ചതായി അധികൃതർ അറിയിക്കുകയായിരുന്നു. Visa സ്റ്റിക്കറിന്റെ മോഷണമടക്കമുള്ള തെറ്റായ പ്രവണതകൾ ഡിജിറ്റൽ വത്കരിക്കുന്നതോടെ ഇല്ലാതാകുമെന്ന് സ്വീഡിഷ് കുടിയേറ്റ കാര്യമന്ത്രി മരിയ മാൽമർ സ്റ്റെനർഗാർഡ് പറഞ്ഞു. ഇതോടെ U A E താമസ വിസക്കാർക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള യാത്ര എളുപ്പമാകും. യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് രാജ്യങ്ങളിലേക്കുള്ള വിനോദസഞ്ചാരവും എളുപ്പമാകും. അപേക്ഷകർ ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് ഫീസ് അടയ്ക്കുന്നതോടെ visa നടപടികൾ ആരംഭിക്കും. ആദ്യമായി അപേക്ഷിക്കുന്നവർ മാത്രം കോൺസുലേറ്റിൽ നേരിട്ട് ഹാജരായാൽ മതിയാകും. പുതിയ visa ഡിജിറ്റലായാണ് ലഭിക്കുക. യൂറോപ്പിലൂടെ ഒരു യാത്ര ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു വിസയാണ് ഷെൻഗൻ visa. ഏതൊക്കെയാണ് ഷെൻഗൻ രാജ്യങ്ങൾ എന്ന് നോക്കാം. Austria, Belgium, check Republic, Denmark, Estonia, Finland, France, Germany, Greece, Hungary, Iceland, Italy, Latvia, Luxembourg, Malta, Netherlands, Norway, Poland, Portugal, Slovakia, Slovenia, Spain, Sweden, Switzerland. നോർവേയും ഐസ്ലൻഡും European യൂണിയനിൽ അംഗങ്ങളല്ലെങ്കിലും ഷെൻഗൻ visa അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ബ്രിട്ടൻ, അയർലൻഡ് എന്നീ രാജ്യങ്ങളിൽ ഈ visa അനുവദനീയമല്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.